മലപ്പുറം ജില്ലയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച ഒരൊറ്റ MLA ഉള്ളൂ, അത് AP അനിൽകുമാറാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ 99 സീറ്റ് എന്നൊക്കെ പറയുന്ന മാജിക്കൽ നമ്പറിലേക്ക് ഇടതുപക്ഷത്തിന് എത്താൻ സാധിച്ചത്. CPI നേതൃത്വം അസ്വസ്ഥരാണ്. ഈ ഇടതുപക്ഷ ഭരണത്തിൽ അവർ അസ്വസ്ഥരാണ്. അപ്പൊ അസ്വസ്ഥരായി നിൽക്കുന്ന CPIയെ UDFിലേക്ക് കൊണ്ടുവരുന്നു, കേരള കോൺഗ്രസ് എമ്മിനെ UDFിലേക്ക് കൊണ്ടുവരുന്നു. ജോസ് കെ മാണി പോലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന എങ്ങനെയെങ്കിലും UDFിലേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ്.
അതെ, മാണിയൊക്കെ ഏതൊക്കെ രീതിയിൽ
അല്ലെ? ഇത് UDFനല്ല, ഇവിടുത്തെ ജനങ്ങൾക്കാണ് ആഗ്രഹം. അസ്വസ്ഥരായി നിൽക്കുന്നവരെ UDFിലേക്ക് കൊണ്ടുവരും. അതിന് കഴിയുന്ന നേതൃത്വമാണ് ഇന്ന് കോൺഗ്രസിന്റെയും UDFിന്റെയും തലപ്പത്തിരിക്കുന്നത്.
UDF ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി ശക്തി പ്രാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഒരു സൂചന നൽകിയിരിക്കുകയാണ് അടൂർ പ്രകാശ്. അദ്ദേഹം പറയുന്നത് മുന്നണിയുടെ വിപുലീകരണത്തിനായി CPI കൂടിയോ അല്ലെങ്കിൽ CPIയിൽ നിന്ന് അല്ലെങ്കിൽ ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയവരെ കൂടി ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പം ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് നടക്കുമോ, അല്ലെങ്കിൽ പോയവരൊക്കെ തിരികെ വരുമോ?
നോക്കൂ, കഴിഞ്ഞ കുറേ കാലങ്ങളായി എല്ലാവരും കോൺഗ്രസ് നേതൃത്വത്തിനോട് UDF നേതൃത്വത്തിനോട് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമാണ് എങ്ങനെ 41 സീറ്റിൽ നിന്ന് 80 സീറ്റുകളിലേക്ക് കടന്നുകൂടി അടുത്ത തവണ ഭരണം പിടിക്കാൻ പറ്റുമെന്നുള്ളത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ലകൾ വരെ നിലവിലുള്ള 41 സീറ്റുകൾക്കൊപ്പം, ഇപ്പം 42ആയി, ആ 42 സീറ്റുകൾക്കൊപ്പം ഓരോ ജില്ലയിലും 4 സീറ്റുകൾ വീതം എക്സ്ട്രാ പിടിച്ചാൽ, അതായത് സിറ്റിംഗ് സീറ്റുകൾക്ക് പുറമെ 4 സീറ്റുകൾ മാത്രമേ എക്സ്ട്രാ പിടിച്ചാൽ മാത്രമേ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ പറ്റൂ, UDFന് അധികാരത്തിലെത്താൻ പറ്റൂ എന്ന പോയിന്റ് വെച്ചുകൊണ്ട് പലരും കോൺഗ്രസ് നേതാക്കന്മാരെ, UDF നേതാക്കന്മാരെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലത്ത് നിന്നാണ് കോൺഗ്രസിൽ ഒരു പുനഃസംഘടന ഉണ്ടാവും. കോൺഗ്രസിൽ പുനഃസംഘടന ഉണ്ടായപ്പോൾ ആരും പ്രതീക്ഷിക്കാത്തതുപോലെ മലബാർ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഉത്തര മലബാർ മേഖലയിൽ നിന്ന് സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരു MLA, അതായത് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം സുപരിചിതനാണെങ്കിൽ പോലും മുന്നണി രാഷ്ട്രീയത്തിൽ അത്ര സുപരിചിതനല്ലാത്ത ഒരു ആളെ കൊണ്ടുവന്ന് KPCC അധ്യക്ഷനാക്കി വെച്ചപ്പോൾ എല്ലാവരും VD സതീശനെയും ഈ പറയപ്പെടുന്ന KC വേണുഗോപാലിനെയും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കണ്ടു. പക്ഷേ അന്നും കോൺഗ്രസ് അല്ലെങ്കിൽ UDF എന്തൊക്കെയോ ഒളിച്ചു വെച്ചിരുന്നു എന്ന് UDF വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലായതാണ്. മാത്രമല്ല, അതിനൊരു സ്ട്രക്ചർ പരിശോധിച്ചു കഴിഞ്ഞാൽ സണ്ണി ജോസഫിനൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ട് ഷാഫി പറമ്പിൽ, PC Vishnunath, അതുപോലെ തന്നെ AP Anilkumar, UDFന്റെ കൺവീനറായി അടൂർ പ്രകാശിനെ വെച്ചു. ഇതൊരു സാമുദായിക സന്തുലനത്തിന് വേണ്ടി വെച്ചതാണ് എന്ന് വാദിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അടൂർ പ്രകാശ് എന്ന് വെച്ചാൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഇലക്ഷൻ മാനേജ്മെന്റ് അറിയാവുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. കോന്നി മണ്ഡലം, അതായത് അടൂരുകാരനായ ഈ പറയപ്പെടുന്ന അടൂർ പ്രകാശ് കോന്നി മണ്ഡലത്തിൽ പതിറ്റാണ്ടുകളോളം MLA ആയും ഇവിടെ മന്ത്രിയായും ഒക്കെ ഇരുന്ന ആളാണ്. കൃത്യമായി രാഷ്ട്രീയ നിരീക്ഷണം നടത്താനും രാഷ്ട്രീയത്തിൽ എങ്ങനെ ഇടപെടണമെന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ വേണ്ടി ആറ്റിങ്ങലിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ ആറ്റിങ്ങലിലെ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ് അദ്ദേഹം പിടിച്ചത്. കഴിഞ്ഞ തവണ ഭയങ്കരമായ ടൈറ്റ് മത്സരം നടന്നു. അതായത് ത്രികോണ മത്സരം നടന്ന ആറ്റിങ്ങലിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഇലക്ഷൻ മാനേജ്മെന്റ് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഈ പറയപ്പെടുന്ന ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവാക്കൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡ് സൃഷ്ടിക്കുന്ന, എന്നാൽ യുവാക്കളെ കൂടെ നിർത്താൻ പറ്റുന്ന പാർട്ടിയുടെ യുവമുഖമായി മാറിയ, അല്ലെങ്കിൽ ഒരു KPCC പ്രസിഡന്റായി പോലും വരണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്ന ഷാഫി പറമ്പിൽ ആ ടീമിലേക്ക് വരുന്നു. PC Vishnunath ഉമ്മൻചാണ്ടിയുടെ അടുത്ത് നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കുടല ബുദ്ധികളെല്ലാം പഠിച്ച PC Vishnunath എന്ന് പറയുന്ന പരിണതപ്രജ്ഞനായ ഒരു നേതാവിനെ അവിടെ കൊണ്ടുവരുന്നു. AP Anilkumar ഈ പറയപ്പെടുന്ന മലബാറിന്റെ മേഖലയിൽ മലപ്പുറം ജില്ലയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച ഒരൊറ്റ MLA ഉള്ളൂ, അത് AP അനിൽകുമാറാണ്, വണ്ടൂർ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വലിയ ടീമിനെ അവർ ബിൽഡ് ചെയ്തപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ്? വെറും സമുദായങ്ങളെയും മതത്തെയും മാത്രം തൃപ്തിപ്പെടുത്താനാണ് എന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊടുത്ത ഒരു വലിയ ആത്മവിശ്വാസത്തിന്റെ പേരിൽ ഇപ്പോൾ അടൂർ പ്രകാശ് പറയുന്നു, മുന്നണിയിലേക്ക് വിട്ടുപോയ കക്ഷികളെ തിരിച്ചുകൊണ്ടുവരാൻ വലിയൊരു ഉത്തരവാണ്.
തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത്. അതെ,
കാരണം നമുക്കറിയാം UDF ശക്തമായി നിന്നത് ഈ കേരള കോൺഗ്രസും പോലെയുള്ള പാർട്ടികൾ, അതായത് കേരള മാണി കോൺഗ്രസ് പോലെയുള്ള, കേരള കോൺഗ്രസ് എം പോലെയുള്ള, കേരള കോൺഗ്രസ് ബി പോലെയുള്ള, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഘടക കക്ഷികളെയൊക്കെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് പോയതാണ്. ഇവരെല്ലാം കൂടി LDFൽ പോയപ്പോൾ പണ്ട് UDFന്റെ കാര്യം പറഞ്ഞ പോലെയാണ് ഇന്ന് LDFൽ ചെറിയ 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 കക്ഷികളുടെ ഒരു വലിയ കൂട്ടമാണ് LDF. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ 99 സീറ്റ് എന്നൊക്കെ പറയുന്ന മാജിക്കൽ നമ്പറിലേക്ക് ഇടതുപക്ഷത്തിന് എത്താൻ സാധിച്ചത്. ഇത് പല കാരണങ്ങളാൽ ഇവർ നിർബന്ധിതരായതാണ്. UDFൽ നിന്ന് പോകാനും അവിടെ ചെന്ന് ചേക്കാറാനും ഒക്കെ അവർ നിർബന്ധിതരായാൽ സ്വാഭാവികമായി ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഇപ്പോ
അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പറഞ്ഞ ഒരു കുറച്ചധികം ഘടകകക്ഷികളുടെ കൂട്ടായ്മ LDFൽ നിന്നും ഓരോ ഘടകകക്ഷികളും UDFലേക്ക് തിരിച്ചു വരും, UDF ശക്തി പ്രാപിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്.
സ്വാഭാവികമായിട്ടും ഇപ്പോ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചോളം ഇടതുപക്ഷത്ത് പോയത് കൊണ്ട് അവർക്ക് നഷ്ടമാണ്. അവരുടെ സിറ്റിംഗ് സീറ്റായ, അവരുടെ പ്രിവിലേജ് സീറ്റായ പാല പോലും അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പൊ UDFൽ നിൽക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ MLA-മാരെ സൃഷ്ടിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ നാലോ അഞ്ചോ സീറ്റിൽ മത്സരിച്ച് അതിൽ മൂന്നിടത്തെങ്കിലും വിജയിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം. പക്ഷേ LDFൽ എന്താ സംഭവിക്കുന്നത്? അവരുടെ പാർട്ടി ചെയർമാനായിരിക്കുന്ന ജോസ് കെ മാണിക്ക് പോലും വിജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അവിടെ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ പാലാ സീറ്റിനെ സംബന്ധിച്ചിട്ടാണ്. മാണി സി കാപ്പൻ എന്ന് പറയുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വേണ്ടി ജയിച്ച് പിന്നീട് വലതുപക്ഷത്തേക്ക് വന്നൊരു നേതാവാണ് ഇന്ന് അവിടെ MLA ആയിരിക്കുന്നത്. മാണി സി കാപ്പനെ ചുമന്നാൽ UDFന് എന്താ കിട്ടാനുള്ളത്? ഒരു സീറ്റേ ഉള്ളൂ. അതേസമയം മാണി സി കാപ്പനോട് മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ മറ്റൊരു സീറ്റ് കൊടുത്തുകൊണ്ട് ആ ഒരു സമവായത്തിലേക്ക് എത്തുകയോ സാധിച്ചാൽ ഒപ്പം തന്നെ 3 സീറ്റുകൾ പിടിച്ചെടുക്കുക മാത്രമല്ല, ഈ ചെറിയ പാർട്ടികളുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ ഞാൻ പത്തനാപുരം നിയോജകമണ്ഡലംകാരനാണ്. കേരള കോൺഗ്രസ് ബി ഇപ്പോൾ ഇടതുപക്ഷത്തിനൊപ്പമാണ്. അവിടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ബാധിക്കുന്ന ഏറ്റവും വലിയ വിഷയം, ഇവർക്കാരും ജയിപ്പിക്കാൻ പറ്റത്തില്ല, പക്ഷെ തോൽപ്പിക്കാൻ പറ്റും. നമുക്ക് കിട്ടേണ്ടുന്ന ഒരു 100 വോട്ട് ഒരു പഞ്ചായത്ത് ഇലക്ഷന് LDFലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ അത് UDFന് 200 വോട്ടിന്റെ നഷ്ടമാണ് സംഭവിക്കുന്നത്. അപ്പോ കാരണം 100 വോട്ട് നമ്മുടെ പോകുന്നു, 100 വോട്ട് അവർക്ക് എക്സ്ട്രാ കിട്ടുകയല്ലേ. അപ്പൊ സ്വാഭാവികമായും ഈ ചെറിയ പാർട്ടികൾ, ഇപ്പൊ കേരള കോൺഗ്രസ് ബിയെ തിരിച്ചുകൊണ്ടുവരണമെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല, എങ്കിൽ പോലും കേരള കോൺഗ്രസ് എമ്മിനെ പോലെ അല്ലെങ്കിൽ അത്തരത്തിൽ CPI, അതുപോലെ അടൂർ പ്രകാശിനോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ ചോദ്യമാണ്, CPIയെ UDFലേക്ക് കൊണ്ടുവന്നാൽ, അത് നേരത്തെ UDFൽ ഉണ്ടായിരുന്നു, UDFലേക്ക് കൊണ്ടുവന്നാൽ അതൊരു വലിയൊരു മാറ്റമാണ്. അതായത് ഈ പറയപ്പെടുന്ന CPI നേതൃത്വം അസ്വസ്ഥരാണ്, ഈ ഇടതുപക്ഷ ഭരണത്തിൽ അവർ അസ്വസ്ഥരാണ്.
അത് നമ്മൾ കണ്ടിരുന്നു, പല പ്രശ്നങ്ങളും വന്നപ്പോഴും അവര് സൈലന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നിലും ഇടപെടാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു.
വല്ല മന്ത്രിസ്ഥാനമോ ബോർഡ് ചെയർമാൻ സ്ഥാനമോ ഒക്കെ കിട്ടിയവർക്ക് മാത്രമേ അവിടെ തൃപ്തിയുള്ളൂ.
അതെ,
അല്ലാതെ ഇവർക്ക് ഒരു വല്യേട്ടൻ നയമാണ് ആര് CPM അവിടെ നിലപാട്. അവരുടെ തീരുമാനം പോലും പിണറായി വിജയൻ എടുത്തിട്ട് കൊടുത്തിട്ട് ഇതാണ് തീരുമാനം, നിങ്ങൾ നോക്കി വായിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അസ്വസ്ഥരായി നിൽക്കുന്ന CPIയെ UDFലേക്ക് കൊണ്ടുവരുന്നു, കേരള കോൺഗ്രസ് എമ്മിനെ UDFലേക്ക് കൊണ്ടുവരുന്നു. ഇത്തരത്തിൽ ചെറിയ ചെറിയ പാർട്ടികളെ കൊണ്ടുവന്ന് UDFനെ പഴയ രീതിയിലേക്ക് ശക്തിപ്പെടുത്തിയാൽ കേരളത്തിലെ അധികാരത്തിലെത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇവര് പിടിക്കുന്ന സീറ്റുകൾ മാത്രമല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞത് CPIക്ക് എല്ലാ മണ്ഡലങ്ങളിലും മാന്യമായ ഒരു വോട്ട് ബാങ്ക് ഉള്ള പാർട്ടിയാണ്. കേരള കോൺഗ്രസ് എമ്മിന് മാന്യമായ വോട്ട് ബാങ്ക് തെക്കൻ കേരളത്തിൽ എല്ലായിടവും മാന്യമായ വോട്ട് ബാങ്കുള്ള പാർട്ടിയാണ്. ഇത്തരത്തിലുള്ള ഘടകകക്ഷികളെ തിരിച്ചു കൊണ്ടുവന്നാൽ നിസ്സാര വോട്ടിന് ഏതാണ്ട് 15ഓ 16ഓ സീറ്റുകളിൽ UDF പരാജയപ്പെട്ടത് വെറും 5000-ൽ താഴെ വോട്ടുകൾക്കാണ്. അപ്പൊ സ്വാഭാവികമായും ഇത് എന്ത് ചെയ്യാൻ പറ്റും? കളക്റ്റീവായിട്ട് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇപ്പോ തിരിച്ചുവരവിന് വേണ്ടി ആരുടെ കൂടെയും കൂട്ടുകൂടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഈ PV അൻവറിനെ പോലെ ഉള്ള രാഷ്ട്രീയ കച്ചവടക്കാരോടല്ലാതെ മാന്യമായി കേരള കോൺഗ്രസ് എമ്മിനെ ഒരു കാലത്തും തള്ളിക്കളയാൻ പറ്റില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്തോ ആന്റണിയുടെ കാലത്തോ ഒന്നും അവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഇപ്പോ മാണി സാർ മരിച്ചുപോയി, ജോസ് കെ മാണിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതുകൊണ്ട് ജോസ് കെ മാണി പോലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന എങ്ങനെയെങ്കിലും UDF-ലേക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ്.
അതെ.
സ്വാഭാവികമായിട്ടും അവർ വെക്കും, അവര് പല നിബന്ധനകൾ വെക്കും. ആ നിബന്ധനകളൊക്കെ അംഗീകരിക്കാൻ UDF തയ്യാറാവുകയാണെങ്കിൽ അത് തിരിച്ചു വന്നാൽ ഇനി കാണാൻ പോകുന്നത് ഒരു മൂന്നാം പിണറായി സർക്കാരല്ല.
അപ്പൊ കേരളത്തെ അധികാരത്തിൽ എത്തണം എന്നുള്ളൊരു പ്ലാൻ UDF-നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമുള്ള സ്ഥിതിക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ജോസ് കെ മാണിയൊക്കെ ഏതൊക്കെ രീതിയിൽ
അല്ലെ, ഇത് UDF-നല്ല, ഇവിടുത്തെ ജനങ്ങൾക്കാണ് ആഗ്രഹം. അതായത് ഈ സർക്കാർ ഒന്ന് മാറണം, വേറെ കൊണ്ടല്ല.
LDF,
അത് ഞാൻ പറയുന്നത് അത് CPM-നോടുള്ള എതിർപ്പോ LDF-നോടുള്ള എതിർപ്പോ അല്ലെങ്കിൽ പിണറായി വിജയനോടുള്ള എതിർപ്പോ ഒന്നുമല്ല, മതിയായതുകൊണ്ടാ, മടുത്തതുകൊണ്ടാ.
അതെ, ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി എന്നുള്ളതാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ അവസ്ഥ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എന്താവശ്യം പറഞ്ഞാലും അത് അംഗീകരിച്ച് UDF ഇവരെയൊക്കെ ചേർത്ത് നിർത്താൻ ശ്രമിക്കും.
അല്ല, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ എന്താവശ്യവും പറഞ്ഞ് ചേർത്ത് നിർത്താനാണെങ്കിൽ ഇത് അവർക്ക് നേരത്തെ ആകാമായിരുന്നു എന്നുള്ളതല്ല. മാന്യമായ ഉപാധികളോടെ ഒരു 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 ഒത്തുതീർപ്പ് ചർച്ചയാവുമ്പോൾ പല ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടും, അതിൽ ചിലത് അംഗീകരിക്കപ്പെടും. പക്ഷേ അതിന്റെ ആവശ്യകതയെ അവർ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അധികാര സ്ഥാനം UDF-ലേക്കാണ് എന്നറിഞ്ഞാൽ കൂടുതൽ പാർട്ടികൾ UDF-ലേക്ക് വരും. ഇനി ഞാൻ പറയാം, ഈ കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരൊറ്റ MLA ഉള്ളൂ. അവരെ മുന്നണിയിൽ എടുത്തിട്ടുണ്ട്, ഇടതുപക്ഷ മുന്നണിയിൽ എടുത്തിട്ടുണ്ട്. അവിടുത്തെ അവരുടെ MLA Ganesh കുമാറിന് മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ട്. 25 വർഷമായി MLA ആയിരിക്കുന്ന മറ്റൊരു നേതാവ് സി ഇടതുപക്ഷത്തുണ്ട്. അയാളുടെ പേര് കോവൂർ കുഞ്ഞുമോൻ എന്നാണ്. ഈ കോവൂർ കുഞ്ഞുമോൻ കുന്നത്തൂരിന്റെ MLA ആണ്. അവിടെ ഒരു സംവരണ മണ്ഡലമാണ്. പണ്ട് RSPയുടെ ടിക്കറ്റിൽ മത്സരിച്ച് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമ്പോൾ MLA ആയ കോവൂർ കുഞ്ഞുമോൻ RSP UDF-ലേക്ക് പോയപ്പോൾ ഒപ്പം പോകാതെ സ്വന്തമായ ഒരു RSP Leninist എന്നൊരു പാർട്ടി ഉണ്ടാക്കി കുന്നത്തൂരിൽ മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇത്രയും കാലത്തിനിടയിൽ വെച്ചിട്ട് അദ്ദേഹത്തിനൊരു സ്പീക്കർ പദവിയോ അല്ലെങ്കിൽ പിന്നെ ഒരു മന്ത്രിസ്ഥാനമോ എന്തെങ്കിലും കൊടുക്കാൻ ഈ പാർട്ടി തയ്യാറായിട്ടില്ല. എന്തിന് മുന്നണിയിലെടുക്കാൻ പോലും ഇടതുപക്ഷം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അവരെ വിശ്വസിച്ച് അവിടെ കൂടെ നിന്നവർക്ക് ഒരു തേങ്ങയും കൊടുക്കുന്നില്ല. ഇവിടുന്ന് കണ്ടം ചാടി വരുന്നവർക്കെല്ലാം വലിയ സ്ഥാനങ്ങൾ കൊടുക്കുന്നു എന്നൊരു പരാതി നിലവിലും എവിടെയുണ്ട്? ഇടതുപക്ഷ മുന്നണിയിലുമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെയുള്ളവരെല്ലാവരും തൃപ്തരാണോ? അല്ല, അവിടെയുള്ളവർ അസ്വസ്ഥരാണ്. അസ്വസ്ഥരായി നിൽക്കുന്നവരെ UDF-ലേക്ക് കൊണ്ടുവരും. അതിന് കഴിയുന്ന നേതൃത്വമാണ് ഇന്ന് കോൺഗ്രസിന്റെയും UDF-ന്റെയും തലപ്പത്തിരിക്കുന്നത്.
തലപ്പത്തിരിക്കുന്നത്.
സ്വാഭാവികമായും കോൺഗ്രസ് ഒരു തീരുമാനമെടുത്താൽ ഇന്നത്തെ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് അവർക്കൊപ്പം നിൽക്കും. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അധികാരത്തിൽ വരണമെന്ന് കോൺഗ്രസ് നേതാക്കന്മാരെ കൂടുതൽ ആഗ്രഹിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അവർക്ക് എന്താ, അവർക്ക് വേണമെങ്കിൽ പിണറായി വിജയനായിട്ട് ഒരു ചർച്ച നടത്തിയിട്ട് LDF-ലേക്ക് പോകാവുന്നേ ഉള്ളൂ. പക്ഷെ അവർ പോകുന്നില്ല, അവർ UDF-നൊപ്പം നിൽക്കുകയാണ്. അപ്പോ അതിന്റെ അർത്ഥം ഈ കോൺഗ്രസിനൊപ്പം ഈ മുസ്ലിം ലീഗും ഈ പറയപ്പെടുന്ന CPIയും ഈ പറയപ്പെടുന്ന കേരള കോൺഗ്രസ് എമ്മും ഒക്കെ UDFന്റെ ഭാഗമാകാൻ സാധിച്ചാൽ അത് സാധ്യമാക്കാൻ കഴിയുന്ന ബുദ്ധിരാക്ഷസന്മാരായ തന്ത്രങ്ങൾ മെനയാൻ കഴിയുന്ന രാഷ്ട്രീയം കണ്ടിട്ടുള്ള രാഷ്ട്രീയത്തിലെ പല വഴിമാറ്റങ്ങളെയും നിയന്ത്രിച്ചിട്ടുള്ള ഒരു നേതൃത്വമാണ് ഇന്ന് UDFനുള്ളത്.
UDFനുള്ളത്
അതിനെ ചെറുതാക്കി കാണാൻ സാധിക്കില്ല. എന്ത് വില കൊടുത്തും അധികാരത്തിലേക്ക് എത്തുക എന്നൊരു അജണ്ട അവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നടന്ന ഒരു സീറ്റ് ഒഴിച്ചു ബാക്കി മുഴുവൻ പിടിക്കാൻ സാധിച്ച ഒരു കോൺഫിഡൻസ് ആർക്കുണ്ട്? UDFനുണ്ട്.
UDFനുണ്ടെന്നുള്ളതാണ്.
ലോക്സഭയിൽ എത്രത്തോളം വോട്ട് വാങ്ങാൻ കഴിഞ്ഞ കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് അടുത്ത ഒരു വർഷം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള അലയൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഗതി മുഴുവൻ മാറും എന്നുള്ളതാണ്.